എയറോപ്ലെയിൻ്റെ ഫോട്ടോ അവിടെ കയറിടാ. മൂർഖൻ, മൂർഖൻ പാമ്പ് മാത്രം. ഹലോ മല്ലൂസ്, BAIT BAND എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നൗഫൽ പെരുമ്പാവൂർ.
അല്ലോ ഇത് പിടിച്ചേ, ഈ ഫോണൊന്ന് ഫോണൊന്നേ ഇതാക്കരുതേ.
മഴ വന്ന് നോക്കിയേ, നല്ല ലൊക്കേഷൻ ആണ്ടാ. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നേക്കണ മണിയിടുന്ന പറഞ്ഞ സ്ഥലമാണ്. ഈ എയറോപ്ലെയിൻ്റെ ഫോട്ടോ ഒക്കെ കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, കാണാൻ പറ്റും.
ഇതിന് കവറുണ്ടോ?
അതോ മഴ വന്നു. നമുക്കപ്പോൾ മഴ മാറി കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങിലേക്ക് ഇറങ്ങാം കേട്ടോ, കാണാം. ഓക്കെ, അവിടെ കയറിടാ. ഒരു മീഡിയം
കേറണോ?
ചേറ്,
അടിപൊളി.
ഒരു ചേറ് നമുക്കൊരു മീഡിയം ടൈപ്പ് ചേറിനെ കിട്ടിയാൽ കേട്ടോ. നമ്മളെ ലിപ്പറില്ലാതെ പോയി, എന്തെങ്കിലും ചെയ്യാം. ആ കേറിടാ കേറിടാ. ചപ്പൻ ചവറൊക്കെ ആയതുകൊണ്ടാണ് ലോഡെന്ന് അറിയാൻ പാടില്ല. പക്ഷേ എൻ്റെ പൊന്നടാ, എന്ത് ബ്രാലടാ അത്. നമുക്ക് എടുക്കും തരക്കം കിട്ടുന്ന സൈസ് ബ്രാലുകൾ ഇങ്ങനത്തെയാണ്. അതോ
തളരരുത് രാമൻകുട്ടി, തളരരുത്.
മൽപ്പാൻ ബ്രാല് എവിടെയാ?
അയ്യടാ എന്ത് സാധനം. Follow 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 follow. അവിടെ തന്നെ ഉണ്ടവൻ. സ്ട്രൈക്കൊന്നും കൊണ്ടല്ല. അപ്പോൾ നോക്കാം, കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്പോട്ട് കറക്റ്റാണ് കേട്ടോ. അവനെ നമുക്ക് എന്തായാലും വലിച്ചു തരണം, അല്ലാതെ പറ്റില്ല. മൂന്ന് പ്രാവശ്യമായി ഇപ്പം നമ്മളിട്ട് കളിയാക്കണേ. അവനെ പിടിച്ചിട്ട് ഇനി ഒരു ചുവട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അവനെ പിടിക്കണം എന്തായാലും. അപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്, നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. അടിസാക്കി. വലിയ റിസ്ക്കാണ് ഗെയിം. ചൂണ്ട ഒടിഞ്ഞു പോകുമെന്നും മീൻ മിസ്സാവുന്നുള്ള ഡൗട്ടിൽ നിൽക്കണ കാരണം.
നല്ലൊരു ചേരൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപ്പൻ ചേരണ്ട അല്ലേ? ഞാൻ പറഞ്ഞില്ലേ നമ്മളെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് വട്ടാക്കിയാണ്. ഓക്കെ, ഒരു വല്ലാത്തൊരു ലോക്ക് കിട്ടാണ് ഞാൻ പിടിച്ചേക്കണേ കേട്ടോ. മറന്നു ഇതാണ് ലിപ്പർ. പിന്നെ ഇച്ചിരി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് അതുകൊണ്ട് കൊണ്ടുവരാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ടാസ്ക് ഗെയിമിലാണ് നിൽക്കണേ. ഊരിയിട്ടുണ്ട്. ഞാൻ ലോക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പിടയ്ക്കും. വെള്ളത്തിലാണ് നമ്മൾ നിൽക്കണേ. അപ്പോൾ ചാടിക്കും. ചെറിയ കവറുള്ളൂ നമ്മുടെ കയ്യിൽ. ആ കവറിൽ അഡ്ജസ്റ്റ് ആവുമെന്ന് നോക്കണം.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ. നിക്കടാ.
വാ ചെസ്റ്റടാ, എൻ്റെ നെഞ്ചടാ, എൻ്റെ പൊന്നടാ. ഊഫ്, ഇവിടെ അടിച്ചോണ്ട് ഇവിടെ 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 ഇത് അവിടെയാ, അവിടെ മീൻ കിടക്കണേ. ഓശോടാ, കറക്റ്റ് ആ സ്പോട്ടിൽ ചെന്ന് അടിയിലുള്ള ചപ്പറ ചാടണോ. കറക്റ്റ് ആ സ്പോട്ടിൽ ചെന്ന് അടിയത്, കുറച്ച് അപ്പുറം ചാടണമുണ്ട്. എന്തായാലും നമുക്ക് ആ സൈഡിൽ നിന്നുള്ള മീനിനെ നമുക്ക് പൊക്കാം. പൊക്കണേ കൊള്ളാം, പക്ഷെ മിസ്സാവാണല്ലോ. അല്ല, ഇവിടെ കൊണ്ടുവന്നിട്ട് ചാടിപ്പോകാണല്ലോ. കവറും ഇല്ല ഒരു മര്യാദക്ക്. ഉള്ള കവറാണെങ്കിൽ ഓട്ടയം വന്നു. ആ ചേറ് പിടിച്ചോണ്ട് പോയി. നോക്കാം, അപ്പോൾ ചേറ് പോയി കണ്ടില്ലായിരുന്നു നിങ്ങൾ. ഒട്ടക്കത്തെ ടേന്ന് പറഞ്ഞ ഒച്ചയും കിട്ട് അനങ്ങാതെ കിടന്ന സാധനം ടേന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയായിട്ട് കഴിഞ്ഞപ്പേ ഈ ചേറ് ഒരു വെട്ടിന് നോക്കി വെള്ളത്തിൽ ഇങ്ങനെ കിടക്കാറുണ്ട്. കിടക്കുന്ന സമയത്താണ് കറക്റ്റ് ഓട്ടാ കണ്ടാ ഒറ്റ വെട്ടിന് ഇത് നോക്കി കിറ്റിൻ്റെ സൈഡൊക്കെ ആ ഒറ്റ വെട്ടിന് കറക്റ്റ് എൻ്റെ കാൽപ്പത്തിയുടെ മുകളിൽ വന്ന് കിടന്നത് റിലേ കട്ടായിട്ട്. ഞാൻ പക്ഷേ അവനെ തപ്പിയെടുക്കാൻ നോക്കി മീൻ വന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ ചേറ് കയ്യിൽ നിന്ന് പോയേക്കണ മിസ്സായതാന്ന് തോന്നുന്നത്. ഇവിടെ കിടന്ന് അലയുണ്ട്, അവിടെ കേട്ട കിടന്ന് നല്ല ഏറെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കൊ കൊരണവള്ളിക്ക് ഞെക്കം കിട്ടിയതാണല്ലോ. പക്ഷേ എന്ത് പവറാ. അപ്പം നമ്മുടെ രണ്ട് മൂന്ന് മീൻ മിസ്സായി. ലിപ്പറിനകത്ത് എന്തായാലും നിങ്ങളെല്ലാവരും ലിപ്പർ ലിപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒപ്പിച്ച് കാശ് ഒപ്പിച്ചിട്ടാണെങ്കിലും ലിപ്പർ വാങ്ങിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോകണമെങ്കിൽ വെള്ളത്തിൽ നിന്നിട്ട് കാസ്റ്റ് ചെയ്യാണ്ടെങ്കിൽ ലിപ്പറില്ലാതെ ഒരു കളി നടക്കൂല കേട്ടോ. ലിപ്പറില്ലാതെ ലിപ്പർ ഇല്ലാതെ നടക്കും. ഇപ്പം നമ്മൾ ഇതുപോലെ ഭയങ്കര കൈ കൈമ ആ ചേറിൻ്റെ പല്ലുണ്ട്, അതിൻ്റെ പാടൊക്കെ ഉണ്ട്. ഏ ഇതുണ്ടോ കുറഞ്ഞേക്കണേ, അതിൻ്റെ അണ്ണാക്കിൽ പോയേക്കണതിൻ്റെ പാടാണിത്. പിന്നെ എവിടെയാ ദേ ഉണ്ടോ ഇതൊക്കെ ഇതൊക്കെ ചേറിൻ്റെ പല്ലുകൊണ്ടാണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ലിപ്പർ വാങ്ങിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ പിന്നെ എന്നാ ഒരു നല്ലൊരു ഇതേപോലെ കവർ ഊളത്തരം കാണിക്കാതെ നല്ലൊരു ഒരു നെറ്റ് എന്തെങ്കിലും വാങ്ങിക്കുക. അത് ഞാൻ മാത്രമേ വാങ്ങിക്കാതിരുന്നുണ്ടാവുള്ളൂ, ഈ കവർ കൊണ്ട് നടക്കുന്നത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ മിക്കവാറും. അപ്പോൾ അത് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങിലേക്ക് നെക്സ്റ്റ് പ്ലേസിലേക്ക് പോവാണ്, ഈ വേറൊരു പ്ലേസിലേക്ക്. ഓക്കെ, ചെറിയ ബ്രാലും ഒന്ന് ഓടിപ്പോയതുണ്ടാ, ഒരു പാമ്പ് തന്നെ ഉണ്ടാ. ചേരയാണോ മൂർഖനാണോ? ചേരയാണോ തോന്നണ. മൂർഖൻ, മൂർഖൻ പാമ്പ്. എൻ്റെ ചെങ്ങാതി ഉണ്ടാ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ചൂണ്ടാൻ പോണ്ടേ. എൻ്റെ പൊന്നടാ, അങ്ങോട്ട് പോയി. അവൻ രക്ഷപ്പെടാൻ വേണ്ടി വന്ന പോണേട്ടാ.
എന്നാ മൂർഖൻ പത്തി കൊടുത്തണ്ടാ. ഓ എൻ്റെ പൊന്നടാ, അടിയനൊക്കെ അങ്ങോട്ടേക്ക് പോവാ. ആ വരുമ്പത്തേക്കായിരുന്നു എനിക്ക് പോകണ്ടേ. ശ്ശേ, ഈ കണ്ടത്തിൽ ചെറുപ്രാണിയെ തിന്നാൻ വേണ്ടി നല്ല സ്ഥലത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയേക്കണേ മീൻ. കണ്ടത്തിൽ വെള്ളം കയറിയപ്പേ. ആ അതെ, ആ ജിമ്മിക്ക് അടിച്ചാണ്ട്. ഓ എൻ്റെ ജിമ്മി നീ. ആ കയറി. അയ്യോ എന്നിട്ട് പോയി. ആ അടിച്ചടാ എൻ്റെ ചെങ്ങാതി. കുഞ്ഞുങ്ങളുണ്ടോ? കൈകൊണ്ടും പിടിക്കാം, കൈകൊണ്ടും പിടിക്കാം. അതിന് മാത്രം ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി. ക്യാമറ വെള്ളത്തിന് മുട്ടി ഇത്രയും ചേർന്ന് നിൽക്കണേ. ക്യാമറയുടെ വെള്ളത്തിൽ മുട്ടിയാണ് നിൽക്കണേ. ഞാൻ ഓൾറെഡി വെള്ളത്തിലാണ്. ആ വെള്ളമല്ല, ഈ വെള്ളം. നോക്കി എന്താ ഭംഗി നോക്കി കണ്ടാ. അതിന് മാത്രം കുഞ്ഞുങ്ങൾ. സെറ്റ് ബാക്കിൽ നിന്ന് നോക്കി. ഞാൻ കഴിഞ്ഞ മിഞ്ഞാന്ന് ഞാൻ വന്നിട്ട് അടിച്ചാ
അവിടെ കേറന്തൊക്കെ ഉണ്ടല്ല, മൊത്തം സാധനങ്ങളെ മൊത്തം സാധനം
സൂപ്പർ. എടാ നല്ല മീൻ കിടക്കണ്ടോ. ആ കുളത്തിന്ന് കയറിയതാന്നേ.
ചെറുതൊന്നുമല്ല. കാരണം ഇക്കണ്ടല്ല, ഇതിലെ പോയിട്ട് ആ വഴിവാ. ഞാൻ പിന്നെ പുല്ലുമുക്കട നടക്കണ കുഴപ്പമില്ല, ഇവിടെ താഴൂല. ദാസിനെ കയറി കഴിഞ്ഞാൽ താഴൂല. പക്ഷെ ഇല്ല, നീ ചുള്ളനുണ്ട് കേട്ടോ, കടിക്കുമ്പോ പേടിക്കരുത്. പയ്യെ പോട്ടെ, പയ്യെ പോക്കോ, ധൈര്യപ്പെട്ടു പോ. ആ ഇനി
നീ പോട്ടെ ഫസ്റ്റ്, ഞാൻ ഇതിന് സൈഡിൽ പോയി നോളാ. ഈ ഉണങ്ങിയ പുല്ല് താഴ്ന്നൂലേ
കാലിന് പൊക്കമുള്ള കൊണ്ട് ഞാൻ കയറി പോയി. എനിക്കിതൊക്കെ തന്നെ പരിപാടി. ഇങ്ങോട്ട് കയറി പോരെ, ഇങ്ങോട്ട് കയറി.
പെട്ടു. വേണ
ആ പകല് കിടക്കണ
ഇതില് വേറെ ഫോണല്ല, മറ്റേ ഹെഡ്സെറ്റിന്റെ അതാ
ഫോണാണോ? പോ ഇതുപോലെ ആന്നു.
അല്ലേ.
ഓ എൻ്റെ ചെങ്ങാതി, നല്ലൊരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് നാടൻ. നമ്മുടെ ബ്രാവോടെ ഫ്രോഗ് എവിടെയെങ്ങാണ്ട് മിസ്സായുണ്ട്. അപ്പോൾ വേറെ സുഹൃത്ത് വേറെ ഒരെണ്ണം തന്നു. അപ്പോൾ അതിലെന്തായാലും കയറ്റിയുണ്ട്.